നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടൻ നിവിൻ പോളി രംഗത്ത് വന്ന് വാർത്താ സമ്മേളനം നടത്തി തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. ഏറ്റവും പക്വതയോടെയും കൃത്യതയോടെയുമാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചത്. അതായത് തനിക്ക് നേരെ ഒരു യുവതി പീഡന പരാതി ഉന്നയിക്കുന്നു, അതിൽ പോലീസ് എഫ് I R ഇട്ട് നിയമ നടപടി നടപടികളുമായി മുൻപോട്ട് പോകുന്നു. ഈ ഘട്ടത്തിലാണ്, അതായത് ആരോപണം വന്ന് തൊട്ടു പിന്നാലെ തന്നെയാണ് നിവിൻ പോളി ഇതിൽ പ്രതികരണവുമായി വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി തന്നെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ മലയാള സിനിമയിലെ വമ്പൻ നടന്മാർക്കെതിരെയാണ് പല നടിമാരും രംഗത്ത് വന്ന ആരോപണം ഉന്നയിച്ചത്. മുകേഷ്, ജയസൂര്യ, സുധീഷ്, അത്തരത്തിൽ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ ഈ നടന്മാരൊക്കെ ഒളിച്ചു കളിക്കുകയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ തടിതപ്പാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്. മുകേഷിന്റെ കാര്യം എടുത്തു പറയേണ്ടത്, മുകേഷ് ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു രാഷ്ട്രീയക്കാരനാണ്, കൊല്ലത്തെ എം എൽ എ ആണ്. എന്നിട്ട് പോലും ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം കാണിക്കാൻ മുകേഷ് തയ്യാറാകുന്നില്ല. പകരം തന്റെ എം എൽ എ പവർ ഉപയോഗിച്ച് ഈ കേസിനെ നേരിടാനാണ് മുകേഷ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ്, ഏത് ഏറെ മാതൃകാപരമായാണ് നിവിൻ പോളി പ്രതികരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പറയാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പരാതിക്കാരി പല മാധ്യമങ്ങളിലും ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. ഈ പരാതിക്കാരിയുടെ പ്രസ്താവനകളിൽ ചിലതിൽ ഒരു പൊരുത്തക്കേട് നമുക്ക് തോന്നും. കേൾക്കുന്ന ഏത് മനുഷ്യർക്കാണെങ്കിലും ഏത് പ്രേക്ഷകർക്കാണെങ്കിലും അത് കേട്ട് കഴിയുമ്പോൾ ഈ ഒരു തോന്നലുണ്ടാകും. ഇതിൽ നിന്ന് തന്നെയാണ് ഇത് ഇത് കേസ് ഫേക്കാണോ അതോ ഉള്ളതാണോ എന്നുള്ള രീതിയിൽ വലിയ ഒരു ചർച്ച വന്നിരിക്കുന്നത്. കാരണം നിവിൻ പോളിയെക്കുറിച്ച് ഇത്തരത്തിലൊരു ആരോപണം വന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ചർച്ച നടത്തുന്നത്. ഇത്ര വൈകിയത് എന്താണ് പരാതി കൊടുക്കാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ ഒരു പ്രസ്താവന, അത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു, പരാതി എങ്ങനെ കൊടുക്കണം എന്ന് എനിക്കറിയില്ല, ഇത് മാത്രമല്ല നിവിൻ പോളി എവിടെ വെച്ചാണ് ഇത്തരത്തിൽ പീഡിപ്പിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴും അവർ സംസാരിക്കുന്നതിൽ വലിയ രീതിയിലുള്ള പൊരുത്തക്കേടുകൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പരാതിക്കാരി മലയാളി വാർത്തയോടും പ്രതികരിച്ചിട്ടുണ്ട്. ആ ഓഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിലും പലർക്കും തോന്നിയേക്കാം, എന്താണ് ഇങ്ങനെ ഒരു രീതിയിൽ ഇവർ പ്രതികരിക്കുന്നത്, ഒരു കൃത്യമായ ഒരു മറുപടി എന്താണ് ഇവർക്ക് നൽകാൻ കഴിയാത്തത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ വരാം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഈ പരാതിക്കാരിയുടെ ഈ ഈ പ്രസ്താവനകളെല്ലാം തന്നെ പൊളിച്ചെടുക്കുന്ന രീതിയിലായിരുന്നു അരുൺകുമാർ പല കാര്യങ്ങളും അവരോട് ചോദിക്കുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നിവിൻ പോളിയുടെ ഒരു കേസ് ഫേക്ക് ആണ് എന്ന് സമൂഹം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കമന്റുകളായും പോസ്റ്റായും ഒക്കെ പങ്കുവയ്ക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ നിവിൻ പോളി പറഞ്ഞിരിക്കുന്ന കാര്യം, എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ പോകും, ഏതറ്റം വരെയും പോയി ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യും എന്നാണ് നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു അലിഗേഷൻ വരുമ്പോൾ അതിൽ ഭാഗമല്ലാത്ത ആൾക്കാർ അവരെ കൂടി ഇതിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ അവർക്കും നിയമപരമായി മുൻപോട്ട് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടല്ലോ. ഞാൻ അവർക്കൊരു മാതൃകയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ അങ്ങനെ പേടിച്ച് പിന്മാറേണ്ട കാര്യമൊന്നുമില്ല, നിയമപരമായി തന്നെ മുന്നോട്ട് പോകുക എന്നാണ് നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഭാഗം, ഞാൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ കടമയാണ്, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ചെയ്യേണ്ട കടമയാണ് എന്ന് നിവിൻ പോളി വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമല്ല, മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ ആദ്യം നിവിൻ പോളി പറഞ്ഞത്, നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ വാർത്ത കൊടുത്തോളൂ, എനിക്കെതിരെയും ഒക്കെ തന്നെ വാർത്ത കൊടുത്തോളൂ, പക്ഷേ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് വാർത്ത കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്ന് നിവിൻ പോളി പറഞ്ഞിട്ടുണ്ട്. നിവിൻ പോളി അത്തരത്തിൽ വളരെ പക്വതയോടെയാണ് നിവിൻ പോളി സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നിവിൻ പോളിക്കൊപ്പം നിൽക്കുന്നതും. മുകേഷിനെയൊക്കെ സംബന്ധിച്ച് മുകേഷിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. എന്നിട്ടും മുകേഷ് ഇതിലൊന്നും പ്രതികരിക്കാതെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു നിലപാടാണ് മുകേഷ് സ്വീകരിച്ചിരിക്കുന്നത്. എന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തെളിയിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് നിവിൻ പോളി വ്യക്തമായി തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ പരാതിക്കാരി മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒക്കെ വന്ന് പല ചർച്ചകളിലും പങ്കെടുത്ത് വീണ്ടും ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു, ഈ പരാതിയുമായി മുൻപോട്ട് പോകും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പരാതിപ്പെട്ടതിന്റെ പേരിൽ നിവിൻ പോളി എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലും അവർ സംസാരിച്ചിട്ടുണ്ട്. മലയാളി വാർത്തയുമായി ഈ പരാതിക്കാരി സംസാരിച്ച ഓഡിയോ ഇപ്പോൾ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് ഈ ഓഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. തെറ്റുകാരനല്ല നിവിൻ പോളി എങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തും നിൽക്കേണ്ടതുണ്ട്. കാരണം ഈ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുള്ള എത്രയോ സാഹചര്യങ്ങൾ, എത്രയോ കേസുകൾ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടന്മാർക്കും നീതി കിട്ടണം. അവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ അത് അത് തെളിയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അപ്പോൾ ആ ഒരു അവസരം അവർക്കും തുല്യമായി തന്നെ ഉണ്ടാകണം എന്ന് പറയുകയാണ്. എന്തായാലും ആ പരാതിക്കാരിയുടെ ഓഡിയോ കേട്ടു നോക്കൂ.
താങ്കൾ ഇന്നലെ ഒരു പരാതി പ്രമുഖ നടൻ നിവിൻ പോളിക്കെതിരെ ഒരു പരാതിയുടെ രംഗത്ത് വന്നിരുന്നു. ഈ പരാതിയുടെ വാർത്ത പുറത്ത് വന്ന ഉടൻ തന്നെ ഏതാനും മണിക്കൂറുകൾക്കകം നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇത് നിവിൻ പോളിയുടെ ഇമേജ് തകർക്കാൻ വേണ്ടി താങ്കളെ പിന്നിൽ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്നുകൊണ്ട് ആരോ തളിക്കുന്ന ചളിയാണ്. അത് എന്താണ് സത്യാവസ്ഥ നിവിൻ പോളി പറയുന്നത്?
കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസമല്ല ഈ കംപ്ലൈന്റ് കൊടുത്തത്, ഞാൻ ജൂണിൽ കംപ്ലൈന്റ് കൊടുത്തതാണ്.
അങ്ങനെ
ജൂണിൽ കൊടുത്ത കംപ്ലൈന്റ് എന്താ താങ്കൾ വീണ്ടും ഇത് പറയാൻ കാരണം? അന്ന് പോലീസ് അന്വേഷിച്ചില്ലായിരുന്നോ?
അതായത് ജൂണിൽ അന്ന് പോലീസ് അന്ന് കാര്യമായ രീതിയിൽ അത് അന്വേഷിച്ചിട്ടില്ലായിരുന്നു.
ഉം.
കാരണം നമുക്ക് നിവിൻ പോളി ഒക്കെ മാന്യന്മാരാണെന്നും പറഞ്ഞുകൊണ്ട് അത് അവരെന്താണെന്നറിയാം, നമ്മൾ കൊടുത്ത മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ല.
ഉം.
പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവര് അവർക്ക് തെളിവൊന്നും കിട്ടിയില്ല എന്നും പറഞ്ഞാണ് നമ്മളോട് പറഞ്ഞത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച കൊണ്ടുപോയി ഈ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം ഒരു സ്പെഷ്യൽ ടീം ഉണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ ആ അവിടെ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തത്.
ഉം. ഉം. ഉം.
അല്ലാതെ ഞാൻ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് കൊടുക്കുകയല്ല ചെയ്തത്.
ഉം.
അങ്ങനെ നിവിൻ പോളിക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ പുള്ളി ഞാൻ കൊടുത്ത ടൈമിൽ വന്നിട്ട് ഇങ്ങനൊരു ഒരാരോപണമായിട്ടൊരു സ്ത്രീ വന്നെന്ന് പറയാമായിരുന്നു.
ഉം. പക്ഷെ താങ്കൾ ആദ്യം തൊ- ഈ ജൂണിൽ കൊടുത്ത പരാതി താങ്കൾ ഉപദ്രവിച്ചു എന്ന് മാത്രമേ പരാതി താങ്കൾ കൊടുത്ത പരാതിയിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ താങ്കൾ പറഞ്ഞ വെച്ചാൽ താങ്കൾക്ക് പീഡനം നേരിടേണ്ടി വന്നു എന്ന്.
അതെ,
പക്ഷെ എന്തുകൊണ്ട് ആ പരാതി താങ്കൾ അങ്ങനെ പറഞ്ഞില്ല?
കാരണം ഞാൻ ആദ്യം ആദ്യമായിട്ടാണ് ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യണത്.
ഉം.
അപ്പൊ ഞാൻ എന്റെ രീതിക്ക് എടുത്ത് ഉപദ്രവി അതായത് എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, അതായത് തല്ലിയത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ആ പരാതിയിൽ.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുത്തെ സർക്കിളിൽ ഞാൻ മൊഴി കൊടുക്കുകയും ചെയ്തു.
ഉം.
എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ മൊഴി കൊടുക്കുകയും ചെയ്തിരുന്നു.
പക്ഷെ അന്ന് ഈ താങ്കൾ ജൂണിൽ കൊടുത്തപ്പോൾ ഈ വാർത്ത താങ്കൾ പീഡിപ്പിച്ചെന്ന വാർത്ത ഒരു മാധ്യമത്തിലും വന്നിട്ടില്ല. പക്ഷെ ഇന്നലെയാണ് താങ്കൾ പറഞ്ഞപ്പോൾ മാത്രമാണ് ഇത് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പീഡിപ്പിച്ചെന്ന് എനിക്ക് പുറത്ത് മറ്റുള്ളവരൊക്കെ അറിയുമെന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നുള്ളൊരു വാക്കാണ് ഞാൻ അവിടെ കൊടുത്തത്.
എന്ത്? ഉം.
അത് എന്റെ രീതിയിൽ അതൊരു പീഡനമായിട്ടാണ്, അതായത് തല്ലി അടിച്ചു എന്നുള്ളത് ഞാൻ അത് വേറെ സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്. ദേഹത്ത് തല്ലി എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഉം.
ശാരീരിക ഉപദ്രവം എന്ന് പറഞ്ഞത് ഈ പീഡന പീഡിപ്പിച്ചതിനെയാണ് ഞാൻ അവിടെ പറഞ്ഞത്.
താങ്കൾ കൊടുത്ത ഈ പരാതിയിൽ ആ, നിവിൻ പോളി ആറാം പ്രതിയാണ്. പക്ഷെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ശ്രേയ എന്നൊരു കുട്ടിയാണ്. ഈ ശ്രേയയുമായിട്ട് താങ്കളുടെ ബന്ധമാണ്
അതെ, ശ്രേയ എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. പുള്ളിക്കാരി ദുബായിൽ വെച്ചിട്ട് പരിചയപ്പെട്ടതാണ്.
ദുബായിൽ വെച്ച്. ഉം.
അപ്പൊ എനിക്ക് പുറത്തോട്ട് പോകാനായിട്ട് പുള്ളിക്കാരിക്ക് ഒരു ഏജൻസി പരിചയമുണ്ട്. അതായത് എനിക്ക് യൂറോപ്പിൽ പോകാനായിട്ടാണെന്നുള്ള ആഗ്രഹം ഞാൻ പുള്ളിയോട് പറഞ്ഞിരുന്നു.
ഉം.
അപ്പൊ പുള്ളിക്കാരിയുടെ കയ്യിൽ ഞാനൊരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കുകയും അത് നമ്മൾ കുറച്ച് കാലാവധി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു ചോദിച്ചപ്പോ പുള്ളിക്കാരി അത് റെഡിയാകുമെന്ന് പറഞ്ഞ് നമ്മളെ ചവിട്ടി നിർത്തിയേക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് എന്നോട് പ്രൊഡ്യൂസർ, അതായത് എ കെ സുനിൽ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാമെന്നും സിനിമയിൽ ഒരു ചാൻസ് സംഘടിപ്പിച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരുന്നത്.
ഉം. ഉം.
ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ഞാൻ നിവിൻ പോളിനെ പരിചയപ്പെട്ടത്.
ഓക്കെ. അതായത് ഏഹ്, മൂന്ന് ലക്ഷം രൂപയ്ക്ക് പകരമായിട്ട് താങ്കൾക്ക് സിനിമയിലെ അവസരം.
അതായത് ഞാൻ അങ്ങനെ അത് കണ്ടിട്ടില്ല. കാരണം എനിക്ക് പൈസ തിരിച്ചു തരുമെന്നുള്ള
ഓക്കെ, താങ്കൾ അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ അവരെ ഈ പ്രൊഡ്യൂസറിനെല്ലാം കാണാൻ പോയത്?
കാരണം ഈ അതായത് പുള്ളിക്കാരി ആയപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് ആയപ്പോ പുള്ളിക്കാരിയുടെ ഫ്രണ്ടാണ് ഈ പ്രൊഡ്യൂസർ.
ഉം.
അപ്പം നമുക്ക് സിനിമയിലൊരു ചാൻസ് ചോദിക്കാമെന്നും പറഞ്ഞാണ് നമ്മളെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയത്.
നിവിൻ പോളി ആരാണ് കൂട്ടി കൊണ്ടുപോയത് താങ്കൾ അടുത്ത്?
അതായത് നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തി, ഞാൻ അവിടെ ഒരു ഇന്റർവ്യൂവിന് ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ പോവുകയും അവിടെ വെച്ച് എനിക്ക് ശാരീരിക ഉപദ്രവങ്ങൾ അനുഭവപ്പെടുകയും അതിനെ അതിനെ ചൊല്ലി ഞങ്ങൾ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുകയും പുള്ളിയുടെ വീട്ടിൽ അല്ലല്ല എ കെ സുനിലുമായിട്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ പുള്ളിയുടെ വീട്ടിൽ നിന്ന് ഫോൺ വരികയും പുള്ളിയുടെ വൈഫ് അത് കേൾക്കുകയും ആ, അവരത് തമ്മിൽ പ്രശ്നമുണ്ടാകും, എന്തോ വൈഫ് സൂയിസൈഡ് ചെയ്യാൻ പോയെന്ന് പറഞ്ഞ് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. നിവിൻ പോളി ആയിട്ടാണോ? ഉം. ഉം. ഉം, ഉം, ഉം,
അത് കഴിഞ്ഞിട്ടാണ് ഈ ഈ നിവിൻ പോളിനെയൊക്കെ, അതായത് അപ്പൊ ഈ ഇത് കഴിഞ്ഞിട്ട് പുള്ളി നാട്ടിൽ പോവുകയും എ കെ സുനിൽ നാട്ടിൽ പോവുകയും തിരിച്ചു വരികയും ചെയ്ത സമയം കൊണ്ട് ഈ ഈ വേ- പുള്ളി എന്നോട് ആ ഒരു പുള്ളിക്ക് നല്ലൊരു ഇമേജായിരുന്നു, അത് പോയെന്നോ വീട്ടുകാരെല്ലാം അറിഞ്ഞെന്നോ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ഈ എ കെ സുനിലിന്റെ ഗുണ്ടകൾ എന്ന രീതിയിൽ, അതായത് സുനിലേട്ടനാണ് ഇവർക്ക് നിവിൻ പോളിക്കൊക്കെ ഫണ്ട് റോൾ ചെയ്യാൻ കൊടുക്കുന്നതെന്നാണ് nivinpauly പറഞ്ഞത്.
ഉം, ഉം.
അപ്പം nivinpauly ഈ സുനിൽ ചേട്ടൻ പറയുന്ന എന്തും ചെയ്യാൻ ഇവർ തയ്യാറാണെന്ന് പറഞ്ഞാണ് നമ്മളെ ഉപദ്രവിക്കാൻ വന്നത്.
ഈ ഏഹ്, ശ്രേയ എന്ന വ്യക്തി ദുബായിൽ വെച്ച് താൻ ദുബായിൽ എത്തുന്നതിന് മുമ്പ് തന്നെ താങ്കളുടെ ഫ്രണ്ടായിരുന്നത് അന്ന് അവിടെ വെച്ച് പരിചയപ്പെട്ട
ദുബായിൽ വെച്ച് മുമ്പ് എനിക്ക് പരിചയമില്ല, ദുബായിൽ ചെന്നതിന് ശേഷം പരിചയപ്പെട്ടതാണ്.
ഓക്കെ. ആ ഒരു സു- പരിചയപ്പെട്ട ഒരു വ്യക്തി ഒരു ആദ്യമായി മൂന്ന് ലക്ഷം ചോദിച്ചാണ്, അതായത് താങ്കൾക്ക് ജോലിയിൽ ആ- ഉം,
കാരണം അങ്ങനെയല്ല, നമ്മള് കുറെ നാള് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന വഴിക്ക് ഇവരെ കാണുകയും പരിചയപ്പെടുകയും നാടെവിടെയാ അങ്ങനെ സംസാരിച്ച് ഒരു മലയാളി എന്നൊരു സ്ത്രീയെ നമ്മളെ അങ്ങനെ പറ്റിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കില്ല.
ഉം,
അപ്പൊ അവർക്കൊരു ഏജൻസി പരിചയമുണ്ട്, പുറത്തോട്ട് പോകാനായിട്ട് കെയർ ഗീവറിന്റെ വിസ ചാൻസ് കിടപ്പുണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മളത് വിശ്വസിച്ചു.
ഉം. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ദുബായിൽ വെച്ചാണ് താങ്കളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ വാർത്ത താങ്കൾ പറയുന്നത്.
അതെ.
എന്തുകൊണ്ട് ദുബായ് പോലീസിൽ കേസ് കൊടുത്തില്ല?
കാരണം അന്നേരം എനിക്കത് കൊടുക്കാനായിട്ട് അങ്ങനെ ഒരു ഇത് വന്ന് ഒരു ചിന്ത വന്നില്ല. കാരണം ദുബായ് പോലീസിന്റെ കേസ് കൊടുക്കുക, അപ്പൊ അങ്ങനെ നമുക്ക് ഇത്രയും പീഡനം വന്നപ്പം ഞാനൊരു വേറൊരു മാനസികാവസ്ഥയിലായിരുന്നു. എങ്ങനെയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പൊ ഞാനത്
ഓക്കെ, താങ്കൾ ഈ സംഭവം നടന്ന എത്ര നാൾ ദുബായിലുണ്ടായിരുന്നു?
ഞാനൊരു നാലഞ്ച് മാസം ദുബായ്, മൂന്നാല് മാസം ഉണ്ടായിരുന്നു.
ആ ഈ മൂന്ന് ഓക്കെ സംഭവം നടന്നു, താങ്കളുടെ മാനസികാവസ്ഥ നമുക്കറിയാം. ആ അവസ്ഥയിൽ താങ്കൾക്ക് ഏഹ് പരാതി കൊടുക്കാൻ പറ്റില്ല. നാല് മാസം താങ്കൾ അവിടെ ഉണ്ടായത് അത് എന്തുകൊണ്ട് പിന്നെ
അതെ. അല്ലല്ല, ഞാൻ ഈ കം- ഈ പ്രശ്നം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് കയറി പോരുവായിരുന്നു, പിന്നെ അവിടെ നിന്നിട്ടില്ല.
ഈ പ്രശ്നം നാട്ടിൽ കയറിപ്പോയെന്ന് ഇവിടെ വന്നിട്ട് എന്നാണ് കേസ് കൊടുക്കുന്നത് താങ്കൾ?
അതെ.
ഈ കേസ്
ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ജൂണിലാണ് കംപ്ലൈന്റ് കൊടുത്തത്.
ജൂണിലാണ് കൊടുക്കുന്നത്.
അതെ.
ഓക്കെ, അന്ന് ഒരു അന്വേഷണം ഉണ്ടായില്ലെന്ന് താങ്കൾ പറയുന്നത്. എന്തുകൊണ്ട് മുകളിലോട്ട് പോലീസിൽ പല ആളുകളുണ്ടല്ലോ, എന്തുകൊണ്ട് മുകളിലോട്ട് കേസ് വരുത്താൻ മുന്നോട്ട് പോയില്ല?
ഞാനത് ഞാൻ ആ കേസ് കൊടുത്തത് തന്നെ ഹർഷിത മേഡത്തിനായിരുന്നു. ഞാൻ മെയിൽ ചെയ്യുമായിരുന്നു ചെയ്തത്.
ഉം, ഉം,
അത് അവിടുന്ന് ലോക്കൽ സ്റ്റേഷനിലോട്ട് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. ലോക്കൽ സ്റ്റേഷനിൽ എനിക്ക് ന്യായമായ ഒരു പരിഗണന കിട്ടിയില്ല.
ഉം, ഉം,
അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് എന്തു ചെയ്യുമെന്ന് പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതും ഒരു സ്പെഷ്യൽ ടീമിനെ ഇതിനായിട്ട് നിയോഗിച്ചെന്നും മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ ഞാൻ അത് കഴിഞ്ഞാൽ അത് അവർക്ക് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു.
ഉം. ഈ ഹേമ കമ്മിറ്റി ഇപ്പൊ നാല് വർഷമായിട്ടാണ് നടത്തുന്നത്. ഈ ഹേമ കമ്മിറ്റി മുമ്പിൽ ചെന്ന് താങ്കൾ ഇതിനെ പറ്റി ഈ നിവിൻ പോളിയെ പറ്റി പരാതി പറഞ്ഞിരുന്നോ?
എങ്ങനെ?
ഹേമ കമ്മിറ്റിയിൽ താങ്കൾ പരാതി ചെന്ന് പറഞ്ഞിരുന്നോ ഞാൻ നിവിൻ പോളിക്ക് വേണ്ടി?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഞാൻ അവിടെ കമ്മിറ്റി അങ്ങനെയൊന്നും ഞാൻ പോയിട്ടില്ല.
പക്ഷെ nivinpauly പറഞ്ഞ വെച്ചാൽ ഇന്നലെ മാധ്യമങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും ഇത് ഏഹ്, കള്ള സത്യമാവില്ല, അതായത് മൊത്തം കള്ളത്തരമാണ്, താങ്കൾ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. കാരണം ഇതിനു മുമ്പും ഓ, പറഞ്ഞ കാര്യമാണ്, അത് വീണ്ടും പറയാണ്, കുറച്ചുകൂടി കൂടുതലായിട്ടാണ് താങ്കൾ പറയുന്നത് പറയുന്നുണ്ട്. nivinpauly വെച്ചാൽ മറ്റ് നടന്മാരെ പ- പോലെ ഒരിക്കലും പേടിച്ചോടില്ല, എത്ര സത്യമായാലും ഇത് പുറത്തു വരും എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
നമുക്കും അതാണ് വേണ്ടത്, സത്യം പുറത്തു വരണം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനായിട്ടും ഞാൻ തയ്യാറാണ്. അത് ഞാൻ പിന്നോട്ടില്ല. ഈ വെച്ച കാലം മുമ്പോട്ട് തന്നെ വെച്ച് നമുക്ക് സത്യം തെളിയുന്നിടം വരെ നമ്മൾ മുമ്പോട്ടുണ്ട്. കാരണം എന്റെ പുറകിൽ ആരുമില്ല.
ഓക്കെ. പിന്നെ അവസാനം മറ്റൊരു ചോദ്യമാണ്. ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ പല നടന്മാർക്കെതിരെയും ഏഹ് ഹേമ കമ്മിറ്റിയിൽ പറയാത്ത പല ആൾക്കാരും പല പേരുകളും പുറത്ത് പറയുന്നുണ്ട്.
അതെ.
ഉദാഹരണം ജയസൂര്യയുടെ പേര് വരെ പുറത്ത് പറയുന്നുണ്ട്.
അതെ.
അതേപോലെ താങ്കൾ ഏഹ് ഒരു നിവിൻ പോളിയുടെ ഇമേജ് തകർക്കാൻ വേണ്ടി താങ്കൾക്ക് അവസരം കിട്ടാത്ത കൊണ്ടാണോ ഇങ്ങനെ പറയണത്?
എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
അതായത് താങ്കൾക്ക് സിനിമയിൽ അവസരം കിട്ടാത്തതുകൊണ്ടാണോ ഇങ്ങനെ ഒരു അവസരം ഈ നിവിൻ പോളിക്കെതിരെ ഒരു ഏഹ് അപവാദം അല്ലെങ്കിൽ ഇമേജ് തകർക്കാൻ വേണ്ടി?
അല്ല. അല്ല, എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് യാതൊരുവിധ മോഹങ്ങളുമുള്ള ഒരു വ്യക്തിയല്ല ഞാൻ.
ഉം.
ഞാൻ അതിനകത്ത് പെട്ടുപോയൊരു വ്യക്തിയാണ്. അതായത് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ല.
ഓക്കെ. അപ്പൊ ഈ മൂന്ന് ലക്ഷത്തിന് പകരം ഏഹ് സിനിമയിൽ അവസരം തരാം എന്ന് പറഞ്ഞാൽ താങ്കൾ നിവിൻ പോളിയുടെ മുമ്പിൽ അവിടെ എത്തിക്കുകയായിരുന്നു ശ്രേയ.
അതെ, അതായത് എന്നെ ശ്രേയല്ല നിവിൻ പോളിയുടെ അടുത്ത് എത്തിച്ചത്.
ഉം.
എനിക്ക് ഞാൻ കേസ് കൊടുത്ത പേരിൽ നി- എ കെ സുനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ആ പുള്ളിയുടെ ഇതൊന്നും വന്നിട്ടില്ല.
ഉം.
നിവിൻ പോളി മാത്രമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ന്യൂസ് വരുന്നത്. ഈ നിവിൻ പോളിനെ ഞാൻ പരിചയപ്പെട്ടത് എ കെ സുനിൽ മുഖാന്തരമാണ്.
ഇപ്പൊ നിവിൻ പോളി ഇതില് വലിയൊരു തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് താങ്കൾ ഇപ്പൊ പറയണത്.
ആ പുള്ളിയുടെ വിശ്വാസം പുള്ളിനെ രക്ഷിക്കട്ടെ, നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നു. അതായത് ഏതറ്റം വരെയും ഞാൻ ഇതിന്റെ കു- മുമ്പോട്ട് തന്നെ.